ഇത് കണ്ടങ്ങൾ ഒരു തറ പത്ത് സെന്റ് സ്ഥലത്ത് വീട് കയറ്റാൻ പാകത്തെ ഇതിലൊരു തറട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് എവിടെ സ്ഥലം എന്നറിയ നിങ്ങൾ? karuvarakundu പഞ്ചായത്തിൽ നമ്മുടെ payyakodu വാർഡിൽ. ഞാൻ ഈ നിൽക്കുന്ന റോഡ് ഇതാ, ഈ റോഡ് നമ്മുടെ പയ്യാക്കോട് നിന്ന് നേരെ ചുള്ളിയോട്ടേക്ക് പോണ റോഡാണ്. അതായത് മദ്രസ, payyakodu മദ്രസ റോഡാണ്, ടാറിങ്ങിട്ട റോഡാണ്. അപ്പോൾ പത്ത് സെന്റ് സ്ഥലത്ത് അടിപൊളി, അത് റോഡിൻ്റെ വക്കാണ്. കാരണം നിങ്ങൾ റോഡ് ഇത് ദാട്ട റോഡ് നേരെ ഇങ്ങോട്ട് കയറുമ്പോൾ ഇപ്പം നിങ്ങൾ ഈ വീഡിയോ കാണുന്ന ഈ ഒരു സ്ഥലം, കാരണം നിങ്ങൾ പത്ത് സെന്റ് സ്ഥലം നല്ല സ്ക്വയറായിട്ട്, അത് എവിടെയും കോണോ കാര്യങ്ങളൊന്നുമില്ല, സ്ക്വയർ ആയിട്ടുള്ളൊരു സ്ഥലം. അത് വീട് കയറ്റാൻ വേണ്ടി പാകത്തിനായിട്ടുള്ള ഒരു തറട്ടിച്ച് കണ്ട്, അതോടൊപ്പം തന്നെ കണ്ടങ്ങൾ നമ്മളിപ്പോൾ ഇതിൻ്റെ തൊട്ടപ്പുറത്ത് ആ ഭാഗത്ത് നിങ്ങൾ കിണർ, ഇപ്പം നിങ്ങൾ ഈ വീഡിയോ കാണുന്ന കിണർ, ഈ കിണർ മൊത്തം പാറ, പൊതുവെ പാറ ഉള്ള ഒരു സ്ഥലമാണ്. ആ പാറയിൽ കളച്ച് ഉഷാറാക്കിയിട്ട് അടിഭാഗത്ത് പതിനഞ്ച് റിങ്ങോളം മുകളിൽ അതിന് മുകളിലൊക്കെ വെള്ളമുണ്ട്. അതുപോലെ തന്നെ തൊട്ട മുകളിലായിട്ട് മൂന്ന് റിങ് ഇട്ട് കണ്ട്, അതോടൊപ്പം തന്നെ കരണ്ട് എത്തിച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ അതിക്ക് മോട്ടറിൻ്റെ ബേജാറും വേണം, മോട്ടർ ഇട്ട് വെച്ചിട്ടുണ്ട്. നിങ്ങൾ കരണ്ട്, മോട്ടർ, കിണർ, അതോടൊപ്പം തന്നെ തറ. അപ്പോൾ ഈ ഒരു സ്ക്വയറായ പത്ത് സെന്റ് സ്ഥലം. അപ്പോൾ ഞാൻ ഈ നമ്പർ ഇതിൽ തന്നിട്ടുണ്ട്, ആവശ്യക്കാരുണ്ടെങ്കിൽ ഇതിൽ വിളിക്കുക. അപ്പോൾ ഇതിൻ്റെ വില എന്ന് പറയുന്നത്
പതിനഞ്ച് ലക്ഷം രൂപയാണ് ഇതിൻ്റെ വില പറയുന്നത്. പത്ത് സെന്റ് സ്ഥലം, വീട് വെക്കേണ്ട തറ, കിണറ്, അതുപോലെ കറണ്ട് അടക്കം വെച്ച് മോട്ടർ അടക്കമുള്ള സെറ്റപ്പോട് കൂടി വീട് കയറ്റാൻ വേണ്ടിങ്ങാണ്ട് ഉണ്ടാക്കിയ ഒരു തറയാണ്. അപ്പോൾ ഈ രണ്ട് നമ്പർ ഇതിൽ കൊടുത്തിട്ടുണ്ട്. ആവശ്യക്കാർ ആ നമ്പറുമായി ബന്ധപ്പെടുക. പതിനഞ്ച് ലക്ഷം രൂപയ്ക്ക് പത്ത് സെന്റ് സ്ഥലവും തറയും കിണറും മോട്ടറും കറണ്ട് അടക്കമെടുത്ത ഒരു സ്ഥലമാണ്. payyakodu വാർഡിൽ നമ്മുടെ payyakodu മദ്രസ റോഡിലാണ് ഈ ഒരു സ്ഥലമുള്ളത്. അപ്പോൾ വിവരങ്ങൾ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ഈ രണ്ട് നമ്പറിൽ ബന്ധപ്പെടുക.